ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ മസിനഗുഡി വ്ളോഗിൻ്റെ രണ്ടാമത്തെ വീഡിയോ ആണിത്. അപ്പോൾ നമ്മൾ തലേ ദിവസം ഇവിടെ എത്തി സ്റ്റേ ഒക്കെ ചെയ്തു. പിറ്റേ ദിവസം രാവിലെ തന്നെ മുതുമലൈ സഫാരി എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോവാം കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം നമ്മൾ വെറുതെ ഒരു റോഡ് ട്രിപ്പൊക്കെ ഇതിലൂടെ വന്നപ്പോൾ ഇഷ്ടം പോലെ ആനക്കാഴ്ചകളായിരുന്നു. ഞാൻ ഇന്നലത്തെ വീഡിയോ തന്നെ പറഞ്ഞിരുന്നു നമ്മൾ ഉച്ച സമയത്താണ് യാത്ര ചെയ്തതെന്ന്. എന്നാൽ ഇന്നിപ്പോൾ നമ്മൾ അതിരാവിലെ തന്നെ നമ്മൾ ആ ഒരു റൂട്ടിലേക്ക് കയറിയേക്കാണ്. നല്ല കോടമഞ്ഞുണ്ട്. പക്ഷേ നമുക്ക് രാവിലെ തന്നെ ഒരു ആന സൈറ്റിങ്ങും കിട്ടിയില്ല കേട്ടോ. ആന പോയിട്ട് അധികം മാനുകളോ ഒന്നും തന്നെ രാവിലെ ഈ ഒരു റോഡിൻ്റെ സൈഡിൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ചില ആളുകളൊക്കെ ഈ ആനകളെയും മറ്റു മൃഗങ്ങളെയും കാണാൻ വേണ്ടി വെളുപ്പിനെ തന്നെയൊക്കെ പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ വൈകുന്നേരങ്ങളിലൊക്കെ വരുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം ഒരു ഭാഗ്യമാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ഉച്ച സമയത്ത്, അതും ഒട്ടും പ്രതീക്ഷിക്കാണ്ട് ഉച്ച സമയത്ത് വന്നപ്പോഴാണ് പല സ്ഥലങ്ങളിലായിട്ട് ഒരുപാട് ആനകളെ നമുക്ക് കാണാൻ പറ്റിയത്. അങ്ങനെ നമ്മളിപ്പോൾ ഇതാ സഫാരി എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. കാര്യം ഇത്രയും കോടമഞ്ഞൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അധികം തണുപ്പൊന്നും ഉണ്ടായിരുന്നില്ല, മഞ്ഞ് മൂടി നിൽക്കുമായിരുന്നു. പക്ഷേ ഈ ഒരു കാഴ്ച തന്നെ കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. എന്താ പറയുക, മരങ്ങളിലൊന്നും ഇലയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു പ്രത്യേക ഭംഗി തന്നെയായിരുന്നു ആ ഒരു റൂട്ടിലൂടെ രാവിലെ അങ്ങനെ സഞ്ചരിക്കുമ്പോൾ. ഈ ഒരു ക്യാമറയിൽ കൂടെ കാണുമ്പോഴായാലും ആ ഒരു വിഷ്വൽസൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ആ കോടമഞ്ഞിൽ നമ്മൾ ഫസ്റ്റ് തന്നെ കാണുന്നത് ഈ ഒരു കാട്ടിൽ കയറിയിട്ട് ആദ്യം കണ്ടത് നമ്മൾ ഈ ഒരു മയിലിനെ കേട്ടോ. പിന്നെ ദൂരെ ഒന്ന് രണ്ട് സ്ഥലത്ത് 2-3 മാനുകളെയും കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിതാ ഈ ഒരു റിസപ്ഷൻ്റെ അടുത്ത് വന്നിട്ട് സഫാരിക്കുള്ള ടിക്കറ്റൊക്കെ എടുത്തു. അങ്ങനെ നമ്മളിതാ ഈ ഒരു സഫാരി ബസ്സിൽ കയറി. അപ്പോൾ ഇവിടെ ഒരുപാട് ബസ്സുണ്ട്, ഈ ഒരു ബസ് മാത്രമല്ല. അപ്പോൾ നമ്മൾ എപ്പോൾ വന്നാലും നമുക്ക് ഇവിടെ നിന്ന് സഫാരി ബുക്ക് ചെയ്ത് പോകാൻ പറ്റും. പക്ഷേ ബസ്സിൽ ഇത്ര ഫുള്ളായാൽ മാത്രമാണ് അവർ ബസ് എടുക്കുകയുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ സഫാരി ഇതാ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ഇത്രയും നേരം നമ്മൾ ഈ ഒരു റോഡ് വഴി മാത്രമായിരുന്നുള്ളൂ യാത്ര. അപ്പം ഇതിൻ്റെ ഈ ഒരു കാടിൻ്റെ ഉള്ളിൽ എങ്ങനെയായിരിക്കണം എന്നറിയണമെങ്കിൽ ഇതുപോലുള്ള സഫാരി എടുത്താൽ മാത്രമാണ് നമുക്ക് പറ്റുള്ളൂ. അങ്ങനെ ദാ നമ്മൾ സഫാരി തുടങ്ങിയപ്പോൾ തന്നെ ഫസ്റ്റ് തന്നെ ഈ മയിലിനെയാണ് കാണുന്നത്, അതും റോഡ് സൈഡിൽ. ഇത് റോട്ടിൽ തന്നെയുള്ള കാഴ്ച കേട്ടോ, നമ്മൾ കാടിനുള്ളിലേക്ക് കയറിയിട്ടില്ല. അപ്പോൾ റോഡ് സൈഡിലൊക്കെ ആയിട്ട് ഒത്തിരി മാനുകളൊക്കെ നമ്മൾ കണ്ടു തുടങ്ങി. ഇതിപ്പം റോട്ടിൽ കൂടെ പോകുന്നതുകൊണ്ടാണ് ഇത്ര സ്പീഡിൽ പോകുന്നത്. നമ്മൾ കാടിനുള്ളിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ പതുക്കെ കാഴ്ചകളൊക്കെ കണ്ടിട്ടാട്ടോ പോവുള്ളൂ. അപ്പം ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കാടിനുള്ളിലെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇനിയിപ്പോൾ സൈറ്റിംഗ് ഒന്നും കണ്ടില്ല എങ്കിൽ പോലും നമുക്ക് ആ കാടിനുള്ള കാഴ്ചകളൊക്കെ കണ്ട് നല്ല ഒരു കാട് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇങ്ങനെയുള്ള യാത്രയൊക്കെ ഇഷ്ടപ്പെടും. പിന്നെ ഈ ഒരു സമയത്ത് നമ്മൾ ഇങ്ങനെയുള്ള സഫാരിയൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഡ്രൈ ഫോറസ്റ്റായിട്ട് കിടക്കുകയാണല്ലോ. അപ്പോൾ ദൂരെ മൃഗങ്ങൾ നിന്നാൽ വരെ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ ദാ നമ്മളിപ്പോൾ കാടിനുള്ളിലേക്ക് പ്രവേശിച്ചേക്കാണ്. അപ്പോൾ ഏതൊരു കാട്ടിൽ കയറിയാലും നമുക്ക് ആദ്യം തന്നെ ദർശനം തരുന്നത് മാനുകളോ കുരങ്ങുകളോ ആയിരിക്കും. അപ്പോൾ എന്താ പറയുക, നമുക്കതിനെ കാണുമ്പോൾ വലിയ ഒരു ഇതുണ്ടാവില്ല. കാരണം നമ്മൾ എപ്പോഴും കണ്ട് കണ്ട് മടുത്തിരിക്കണതാണല്ലോ. അതുപോലെ തന്നെയാണ് നമ്മുടെ ലൈഫിൽ. നമ്മുടെ കാര്യങ്ങളൊക്കെ മാറ്റി വെച്ച് നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി എപ്പോഴും അവൈലബിൾ ആയിട്ടിരിക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഇതുപോലൊരു വില കാണണമെന്നില്ല. വല്ലപ്പോഴൊക്കെ ദർശനം കിട്ടുന്ന ആനകൾക്കും പുലികൾക്കും കടുവയ്ക്കൊക്കെ ആയിരിക്കും എപ്പോഴും നമ്മൾ മുൻഗണന കൊടുക്കുന്നത്. എന്തായാലും നമ്മുടെ സഫാരിക്ക് ആദ്യം കിട്ടിയത് ദാ ഈ ഒരു മാൻകൂട്ടത്ത് തന്നെയാണ്. എല്ലാവരും വണ്ടി കണ്ട വഴി ഇതാ ജീവനും കൊണ്ട് ഓടുവാണ്. സാധാരണ റോഡ് സൈഡിലൊക്കെ നിൽക്കുമ്പോൾ ഇവർക്കൊരു പേടിയില്ലാതെ നിൽക്കുന്നുണ്ടെങ്കിൽ പോലും നമ്മൾ കാടിനുള്ളിൽ കിടന്നപ്പോൾ അവർക്ക് ചെറിയ ടെൻഷനുണ്ട്. നമ്മളവരുടെ വാസസ്ഥലത്തേക്ക് കടന്നു ചെല്ലാണല്ലോ. അപ്പോൾ അതുകൊണ്ടായിരിക്കും അവർ എത്രയും പെട്ടെന്ന് ഇവിടെ രക്ഷപ്പെടണം എന്നുള്ള രീതിയിൽ പോകുന്നത്. പിന്നെ നമുക്ക് രണ്ടാമത് കിട്ടിയത് ദാ ഈ ഒരു മയിലിനാട്ടോ. സഫാരി വണ്ടീനെ ബ്ലോക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് ആൾ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ എൻ്റെ ഡാൻസ് കണ്ടിട്ട് പോയാൽ മതി എന്നുള്ള രീതിയിൽ അവിടെ നിന്ന് പീലി വിടർത്തി ആടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമുക്ക് പോയിട്ട് വലിയ തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് നീ എത്ര നേരം വേണമെങ്കിലും ഡാൻസ് കളിച്ചോ എന്നുള്ള രീതിയിലാണ് നമ്മുടെ ബസ്സിലെ ഡ്രൈവർ ചേട്ടൻ അവിടെ വണ്ടി നിർത്തിയിട്ടു, അവൻ്റെ ഡാൻസ് ഫുള്ള് കണ്ടിട്ട് പോകാമെന്നുള്ള രീതിയിൽ. അപ്പോൾ എന്തായാലും അവനും സന്തോഷമായി. അവനും ദാ ഒരു ഡാൻസ് നിർത്താനുള്ള പരിപാടിയൊന്നുമില്ല. ഇങ്ങനെ പീലി നിവർത്തി നമ്മളെ നേരെ നോക്കി ഇങ്ങനെ ആടിക്കൊണ്ട് നിൽക്കുകയാണ്. നല്ലൊരു അടിപൊളി കാഴ്ച തന്നെയായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു മിക്ക സഫാരി വണ്ടികൾക്കും ഇങ്ങനെ ഒരു കാഴ്ച കിട്ടാറുണ്ട്. ഇവരേതാണ്ട് ട്രെയിൻ ചെയ്ത് നിർത്തിയേക്കുന്ന പോലെയാണ് ഈ സഫാരി വണ്ടി കാണുമ്പോൾ ഈ ഒരു പീലി വിടർത്തി ഇങ്ങനെ ആടുന്നതെന്ന് എനിക്ക് തോന്നാറുണ്ട്. എന്തായാലും കുറച്ച് കഴിഞ്ഞപ്പോൾ അവൻ അവൻ്റെ നൃത്തമൊക്കെ മതിയാക്കി പീലിയൊക്കെ ചുരുക്കി നമുക്ക് വഴി തന്നു കേട്ടോ. പീലിയൊക്കെ ചുരുക്കി അങ്ങനെ കുറച്ച് നേരം അവനവിടെ നിന്നു. നമുക്ക് ഡാൻസ് ഇഷ്ടപ്പെട്ടോ എന്നുള്ളത് അവനും കൂടെ അറിയണമല്ലോ എന്നുള്ള രീതിയിലായിരിക്കണം അവൻ കുറച്ച് നേരം ആ ഒരു റോട്ടിൽ കൂടെ മുന്നോട്ട് നടന്ന് എല്ലാവരെയും നോക്കിയതിന് ശേഷം നമുക്ക് വഴി തന്നു. ഡ്രൈവർ ചേട്ടനും ആ ഒരു നമ്മുടെ ആ ഒരു മയിൽ അവിടെ നിന്ന് പോകുന്നത് വരെ വെയിറ്റ് ചെയ്തു കേട്ടോ. അതിനും ഡിസ്റ്റർബൊന്നും ചെയ്തില്ല. നമ്മൾ അതിൻ്റെ ആ ഒരു ഡാൻസ് കഴിയണ വരെ അവിടെ നിന്നു. അപ്പോൾ അവർ പറഞ്ഞു നമ്മളങ്ങനെ ഡിസ്റ്റർബൊന്നും ചെയ്യില്ല, അത് എത്ര നേരം ആ റോട്ടിൽ നിൽക്കണോ അത്രയും നേരം അവിടെ നിൽക്കട്ടെ, അതിന് ശേഷം നമ്മൾ കടന്നു പോകുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ്റെ ഡാൻസൊക്കെ കഴിഞ്ഞ് അവനും പോയി. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മളും അവിടെ നിന്ന് പോയിട്ടോ. അതിനുശേഷം വീണ്ടും മുന്നോട്ടുള്ള യാത്രയിൽ നമുക്ക് മയിലിനെ തന്നെയാണ് കാണാൻ പറ്റിയത്. മരത്തിൻ്റെ മേലെ കയറി അങ്ങനെ ഒരു രാജാവിനെ പോലെ ഇരിക്കുകയാണ്. അപ്പോൾ സഫാരി വണ്ടി ഒന്ന് അടുത്ത് നിന്നിട്ടും ആൾക്ക് വലിയ അനക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. അങ്ങനെ നമ്മളെയൊക്കെ നോക്കി അവിടെ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ ആസ്വദിച്ചിരിക്കുകയാണ്. എന്നാൽ പിന്നെ അവൻ അവിടെ ഇരുന്നോട്ടെ എന്ന് കരുതി നമ്മുടെ വണ്ടി ഇതാ വീണ്ടും മുന്നോട്ടേക്ക് എടുത്തു. വെറുതെ അതിനെ ഡിസ്റ്റർബ് ചെയ്യണ്ടല്ലോ, അതിനും നമ്മളെ മൈൻഡ് ചെയ്യാനായിട്ട് വലിയ താല്പര്യമൊന്നുമില്ല. ആളും ഏതോ ഒരു സ്വപ്നലോകത്ത് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അത് നിന്നതിൻ്റെ താഴത്ത് ഒരുപാട് മാനുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനതിനെ കാണിക്കാത്തത് എപ്പോഴും ഈ മാനിനെ തന്നെ എങ്ങനെയാണ് കാണിക്കുന്നത്, കാരണം അതുപോലെ മാനുകൾ നമ്മൾ പോകുന്ന റൂട്ടിലൊക്കെ ഉണ്ടായിരുന്നു. കണ്ടില്ലേ, മയിലിപ്പോൾ നമ്മൾ പോകുന്ന കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് പതുക്കെ ആ ഒരു കൊമ്പിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങുന്നുണ്ട്. പക്ഷെ അപ്പോഴേക്കും നമ്മുടെ സഫാരി വണ്ടി കുറച്ച് മുന്നോട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഇതുപോലുള്ള വെള്ള പൂക്കൾ മിക്ക സ്ഥലത്തുണ്ടായി നിൽക്കുന്നത് കണ്ടു കേട്ടോ. കാരണം ഈ ഒരു വേനലായതുകൊണ്ട് മിക്ക മരങ്ങളൊക്കെ ഇല പൊഴിച്ച് അങ്ങനെ ഫുൾ ഡ്രൈ ആയിട്ട് കിടക്കുക. എന്നിട്ട് പോലും ചില മരങ്ങളിങ്ങനെ ഫുൾ പൂത്ത് ഇങ്ങനെ നിൽക്കുന്ന കാണുമ്പോൾ നല്ലൊരു ഭംഗിയായിരുന്നു കേട്ടോ. മിക്ക സ്ഥലങ്ങളിലും അത് ചില മരങ്ങൾ ഫുള്ളായിട്ട് ഇങ്ങനെ പൂത്ത് നിൽക്കുന്നത് കാണാനായിട്ട് പറ്റി. അങ്ങനെ നമ്മൾ കുറച്ചും കൂടെ മുന്നോട്ട് പോയി കഴിയുമ്പോൾ ദാ നമ്മുടെ കർണാടകയുടെ സ്റ്റേറ്റ് ബേഡായ ഇന്ത്യൻ റോളർ ബേഡാട്ടോ ഇത്. അപ്പോൾ ഇത് ഒത്തിരി അവിടെ ഉണ്ടായിരുന്നു, നല്ല വലിപ്പം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അടുത്ത് ഇതിനെ ഇപ്പോഴാണ് കിട്ടിയത്. അതിനുശേഷം പിന്നെയും മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോൾ ഒരു കൂട്ടം പന്നികൾ ഇങ്ങനെ നടന്നു പോകുന്നത് കാണാൻ പറ്റി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും കാഴ്ചകളൊക്കെ തന്നെയാണ് നമ്മൾ ഈ ഒരു യാത്രയിൽ കണ്ടത്, വേറെ ഒന്നും കണ്ടില്ല. ഈ പന്നിയൊക്കെ നമ്മൾ നമ്മുടെ നാട്ടിലൊക്കെ എപ്പോഴും കാണുന്നതാണ്. അപ്പം അതിനിങ്ങനെ മൈൻഡ് ചെയ്തില്ല ഞാൻ. അങ്ങനെ നമ്മുടെ സഫാരിയൊക്കെ ഏകദേശം അവസാനിക്കാറായി. നമ്മളാ ഒരു റിസപ്ഷന്റെ ഭാഗത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആനയൊന്നും കണ്ടില്ലല്ലോ എന്നുള്ള സങ്കടത്തിൽ ഇങ്ങനെ വരുമ്പോഴാണ് ഇതാ നമ്മുടെ ദൂരെയായിട്ട് ഇവിടെ എലഫന്റ് ക്യാമ്പിൽ ആനനെ കണ്ട് നമ്മുടെ ഈ ഒരു സഫാരി ഇങ്ങനെ അവസാനിച്ചു കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.